തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ മുപ്പത്തി ഒൻപതാമത് ദിവസം മൂന്നാം ഘട്ട സമരമായി ആശാ വർക്കേഴ്സ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ആണ് ഇന്നിവിടെ ഉള്ളത്. ആദ്യം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രാപ്പകൽ സമരം ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു നിലപാടും ചർച്ചയ്ക്ക് പോലും വിളിക്കാത്ത ഒരു പശ്ചാത്തലത്തിലാണ് സെക്രട്ടേറിയറ്റ് ഉപരോ ഉപരോധം സംഘടിപ്പിച്ചുകൊണ്ട് ആശാ വർക്കർമാർ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഒരു ചർച്ചയ്ക്ക് ആശാ വർക്കർമാർ ഇന്ന് നിരാഹാര സമരം ആരംഭിക്കുന്നു എന്ന് കരുതിയത് കൊണ്ട് നിങ്ങളോട് ഈ സമരത്തിനോട് ആഭിമുഖ്യം പുലർത്തി എന്നുള്ള ഒരു സാഹചര്യം, അത്തരത്തിലൊരു ധാരണ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്നലെ ഒരു ചർച്ചയ്ക്ക് ആശാ വർക്കേഴ്സിന് നിങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ചത്. ആ ചർച്ച വിളിച്ചപ്പോൾ തന്നെ ഞാൻ നേരത്തെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഒരാളെന്നുള്ള രീതിയിൽ അപ്പോൾ തന്നെ ഞാനിവിടെ നേതാക്കന്മാരോട് പറഞ്ഞു, ഇതൊരു പ്രഹസനമാണ്. കാരണം എൻ എച്ച് എം ഡയറക്ടറെ വിളിച്ചാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്ത് ചെയ്യാൻ കഴിയും? ഒരു കാര്യവും എൻ എച്ച് എം ഡയറക്ടർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെ വിളിച്ചിട്ട് ഗവൺമെന്റിന് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ളൊരു ചർച്ചയും അവിടെ നടന്നില്ല എന്നുള്ളത് ആദ്യഘട്ട ചർച്ച. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം മന്ത്രി വിളിച്ചു. മന്ത്രി നിങ്ങൾ നമ്മൾ അന്വേഷിച്ചിട്ടുള്ള ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് എങ്കിൽ ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ളൊരു സമ്മതത്തോടു കൂടി വിളിക്കുക. അല്ലാതെ മന്ത്രി വിളിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ നിങ്ങളുടെ നമ്മുടെ ആവശ്യം എന്താ? ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക, അതുപോലെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ അഞ്ചു ലക്ഷം രൂപ പെൻഷൻ പറ്റുമ്പോൾ നൽകുക, പെൻഷൻ നൽകുക. ഇതൊക്കെ സാമ്പത്തിക ബാധ്യതയുള്ള ആവശ്യങ്ങളാണ്. മന്ത്രി വിളിച്ച് മന്ത്രി മാത്രം വിളിച്ച് സംസാരിച്ചാൽ എന്ത് എന്ത് നടപടിയെടുക്കാൻ കഴിയും ഇതിൽ? അപ്പോൾ ഈ കാര്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ മുഖ്യമന്ത്രി ഈ ധനകാര്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും അവരെയും കൂടെ വിളിച്ചിരുത്തി, നിങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചിരുത്തി സംസാരിക്കണം. സംസാരിച്ചാലേ പ്രശ്നങ്ങൾ തീരുകയുള്ളൂ. സാമ്പത്തികമായി ഉള്ള ഒരുപാട് ബാധ്യത വരുന്ന, സാമ്പത്തികമായി കൂടുതൽ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഈ സമരങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ അതിലേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു തീരുമാനമെടുക്കാതെ വെറുതെ ചർച്ചയ്ക്ക് വിളിച്ച് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പരിഹാസ്യരാക്കുകയാണ്. വീണ്ടും ആശാവർക്കർമാരെ അപമാനിക്കുകയല്ലേ ചെയ്തത്. അവിടെ ഞാൻ ഓർമ്മിക്കുകയാണ്, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുക്കാം. ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് ആദ്യഘട്ടം ഞാനിവിടെ വന്നപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പറഞ്ഞതാണ്. അന്ന് വളരെ തുച്ഛമായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആയിരം രൂപയാക്കി, എത്ര പത്ത് കൊല്ലത്തിന് മുമ്പ്. അന്ന് പക്ഷെ രണ്ട് മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ എത്രയാണ്? പതിനാല് മണിക്കൂറോളം ജോലി ചെയ്യേണ്ടുന്ന സാഹചര്യമില്ലേ? ഉണ്ടല്ലോ. പതിമൂന്നും പതിനാറും മണിക്കൂറും. അത് കഴിഞ്ഞ് രാത്രി ടെലിഫോൺ ഇങ്ങനെ കുത്തി കുത്തി. അപ്പൊ കുടുംബജീവിതം പോലും കുടുംബകാര്യങ്ങൾ പോലും നോക്കാൻ കഴിയാത്ത വലിയ ജോലി ഭാരമുള്ള ഒരു സാഹചര്യം നിൽക്കുമ്പോ, അപ്പോൾ അതിന് യഥാർത്ഥത്തിൽ നിങ്ങൾ ചോദിക്കുന്ന ഏഴായിരം രൂപയാ. ഏഴായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ മന്ത്രി ഡൽഹി പോകേണ്ട യാതൊരു കാര്യവുമില്ല. സംസ്ഥാന ഗവൺമെന്റാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത്. ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ വർദ്ധിപ്പിച്ചതാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ. അപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ച നടത്തണം. കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യങ്ങളെ ചെയ്യാൻ നിങ്ങൾ പാവപ്പെട്ട നിങ്ങളെന്താ ചെയ്യുക, അതൊക്കെ നിങ്ങൾ പോയി സംസാരിക്കണം. കേന്ദ്ര ഗവൺമെന്റ് കാശ് തരണമെങ്കിൽ കാശ് വാങ്ങണം, അത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം, ആ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളത് ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ ഗവൺമെന്റിന് തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ പെൻഷൻ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ അറുപത് അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ പറ്റുമ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള അഞ്ചു ലക്ഷം രൂപ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് അതിലേക്ക് വേണ്ടുന്ന തീരുമാനങ്ങൾ ഈ ഗവൺമെന്റിന് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഇതിനെ പ്രഹസനമാക്കി കണ്ട് ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിൽ ചർച്ചകൾ നടത്തി അവിടെ വിളിച്ച് നിങ്ങൾക്ക് തൊഴിലുറപ്പ് വേണമെങ്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ അധിക്ഷേപിക്കുകയല്ലേ? അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സമരം ഇന്നിപ്പോ അടുത്ത ഘട്ടം സമരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ വലിയ സ്ത്രീ മുന്നേറ്റമായി ഈ ആശാവർക്കർ സമരം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ശക്തമായ മുന്നേറ്റം മുന്നേറ്റം ഉണ്ടാകും. ഇത് ഇത് തൊഴിലാളി വർഗ പാർട്ടി ഉള്ള ഒരു ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. തീർച്ചയായിട്ടും തൊഴിലാളികൾ എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ സ്ത്രീകളാണ്. ആ സ്ത്രീകളെ ഇങ്ങനെ ഈ ഇവിടത്തെ ഈ ടാർപ്പാളിൻ കെട്ടി അതിനെ കെട്ടിയതിനെ പൊളിച്ചു മാറ്റി ഈ പ്രതികൂലമായ കാലാവസ്ഥ പ്രതികൂലമായ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ടാർപോളിൻ അഴിച്ചു മാറ്റി രാത്രി എന്തൊരു മഴയായിരുന്നു രണ്ടു ദിവസത്തിന് മുമ്പ്. ആ റോഡിലിറങ്ങിയാൽ ഒലിച്ചുകൊണ്ട് പോകുന്ന മഴയായിരുന്നു. ആ മഴയത്ത് പ്രതികൂലമായ സാഹചര്യത്തിൽ ഇവിടെ കിടക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വം എന്ന് പറഞ്ഞത് ഇവരുടെയൊക്കെ മനസ്സിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ സംസാരിക്കുവാൻ മുഖ്യമന്ത്രി ഇടപെട്ട് ധനകാര്യമന്ത്രിയും വിളിച്ചിരുത്തി, ഹെൽത്ത് മിനിസ്റ്ററെയും വിളിച്ചിരുത്തി, ഹെൽത്ത് ഡയറക്ടറെയും മറ്റു ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചിരുത്തി, ധനകാര്യ സെക്രട്ടറിയൊക്കെ വിളിച്ചിരുത്തിയിട്ടുള്ള ചർച്ചയാണ് ആവശ്യം.
ആ ചർച്ചയിലൂടെ അടിയന്തരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. കേരളീയ ജനതയുടെ മുഴുവൻ പിന്തുണയും നിങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ട് എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്ന് ആരംഭിച്ചിട്ടുള്ള ഈ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും നേരുന്നു, വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.